ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ കൃതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപതാമത്തെ ശ്ലോകമാണ് കാണുന്നത്. കുജൗ സദ്യ ശുദ്ധ്യത്തടഘടിത കൂർപ്പാസഭിദുരൗ കഷന്തൗ ദോർമൂലേ കനകകലശാഭൗ കലയതാ തവ ത്രാതും ഭംഗാദലമിതി വലഗ്നം തനുഭുവ ത്രിധാനദ്ധം ദേവി ത്രിവലിലവലീവല്ലിഭിരിവ. ഹരി ഓം. കഴിഞ്ഞ എഴുപത്തിയൊൻപതാമത്തെ ശ്ലോകത്തിൽ അല്ലയോ നാരീ തിലകമായ പാർവതി, പ്രകൃത്യാ തന്നെ അതികൃശമായുള്ളതും സ്തനമണ്ഡല ഭാരത്താൽ വിശേഷിച്ചും ശ്രമത്തെ പ്രാപിച്ചതും അല്പം മുന്നോട്ട് കുനിഞ്ഞതും പതുക്കെ ഒടിഞ്ഞു പോകുമോ എന്ന് തോന്നുന്നതും കരയിടിഞ്ഞ നദീതീരത്തിൽ നിൽക്കുന്ന വൃക്ഷത്തോടു തുല്യമായി സ്ഥിരതയോടുകൂടി ഇരിക്കുന്നതുമായ ഈ മധ്യപ്രദേശത്തിന് ബഹുകാലം ക്ഷേമം ഭവിക്കട്ടെ. എന്നുവെച്ചാൽ കാര്യപര്യാലോചനയിൽ ആപത്തടുത്തിരിക്കുന്നത് കൊണ്ട് അത് നീങ്ങി ചിരം ക്ഷേമമായിരിക്കട്ടെ എന്നും മഹാദേവിയുടെ മധ്യപ്രദേശം അതികൃശമാണെന്നും താല്പര്യം. ഇത് ഉപമാലങ്കാരമാകുന്നു. ശ്ലോകം എൺപത്. കുജൗ സദ്യഃ സിദ്ധ്യത്തടഘടിത കൂർപ്പാസഭിദുരൗ കഷന്തൗ ദോർമൂലേ കനകകലശാഭൗ കലയത തവ ത്രാതും ഭംഗാത് അലമിതി വലഗ്നം തനുഭുവ ത്രിധാനദ്ധം ദേവി ത്രിവലി ലവലീവല്ലിഭിരിവ. എൺപതാം ശ്ലോകം ദേവിയുടെ മധ്യപ്രദേശത്തുള്ള മൂന്ന് വലികൾ, വലിത്രയങ്ങളെ അല്ലെങ്കിൽ മൂന്ന് മടക്കുകളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്.
ലളിതാ സഹസ്രനാമത്തിൽ തനഭാരദളൻ മധ്യ പട്ടബന്ധവലിത്രയ എന്ന് ഒരു നാമമുണ്ട്. തനഭാരദളൻ മധ്യ എന്നുള്ളത് എഴുപത്തി ഒൻപതാം ശ്ലോകത്തിലും പട്ടബന്ധവലിത്രയ എന്നുള്ളത് എൺപതാം ശ്ലോകത്തിലും വർണ്ണിച്ചിരിക്കുകയാണ്. സഹസ്രനാമത്തിൽ അത് ഒറ്റ നാമമാണ്. രണ്ടായി പിരിച്ച് അത്രയും വിശദമായിട്ടാണ് ആചാര്യ ഭഗവത്പാദർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം ആ സൗന്ദര്യത്തെ നിരീക്ഷിച്ചിരിക്കുന്നത്. അതിനെ വാക്കുകളെ കൊണ്ട് അനുഭൂതി രൂപത്തിൽ ആ ദേവിയുടെ ആ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ആ സ്വരൂപത്തെ പകർന്നു തരികയാണ് അദ്ദേഹം. അതിമനോഹരമായി വർണ്ണിച്ച് നമ്മുടെ മനസ്സിൽ ആ ദേവീരൂപം തിളങ്ങാൻ അല്ലെങ്കിൽ വിളങ്ങിക്കൊണ്ടിരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. ഇവിടെ വലിത്രയങ്ങളെ എങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കുജൗ സദ്യസിദ്യത്തടഘടിത കുർപ്പാസഭിദുരൗ. കുജൗ എന്നാൽ സ്തനങ്ങൾ, ദേവിയുടെ രണ്ട് കുജങ്ങൾ എങ്ങനെയുള്ളതാണ്? സദ്യ സിദ്ധ്യത്തടഘടിത കൂർപ്പാസഭിദുരൗ ഒന്നാമത്തെ വിശേഷണം. കഷന്തൗ ദോർമൂലേ, ദോർമൂലേ കഷന്തൗ രണ്ടാമത്തെ വിശേഷണം. കനകകലശാഭൗ കലയത മൂന്നാമത്തെ വിശേഷണം. ഇവിടെ ആദ്യത്തെ വിശേഷണം നോക്കാം. സദ്യ എന്ന് വെച്ചാൽ അടിക്കടി, ഉടനെ ഉടനെ, അടിക്കടി. സിദ്ധ്യത്, സ്വേദം എന്നാൽ വിയർപ്പാണ്, സിദ്ധ്യത് എന്നാൽ വിയർക്കുന്നത് എന്നർത്ഥമാണ്. തടഘടിത കുർപ്പാസ വിദുരൗ, കുർപ്പാസം എന്ന് വെച്ചാൽ കുപ്പായം, റൗക്ക, മുലക്കച്ച എന്നൊക്കെയാണ് അർത്ഥം. കുർപ്പാസം എന്ന ആ സംസ്കൃത പദത്തിൽ നിന്നാണ് മലയാളത്തിൽ കുപ്പായം എന്ന പദമുണ്ടായിരിക്കുന്നത് എന്ന് അനുമാനിക്കാം. അതിനെ വിത്ത് ബിദുരൗ എന്നാൽ ഭേദിച്ചു കളയുന്നത്, പൊട്ടിച്ചു കളയുന്നത്. അപ്പോൾ ആ മുലത്തടത്തിൽ അണിഞ്ഞ ഘടിതം, തടഘടിത കുർപ്പാസം, മുലത്തടത്തിൽ ധരിച്ചിരിക്കുന്ന ആ കുപ്പായത്തെ ബിദുരൗ പൊട്ടിച്ചു കളയുന്നു. റൗക്കയെ പൊട്ടിച്ചു കളയുന്ന രീതിയിൽ ആ വിയർപ്പ് കൊണ്ട് പെട്ടെന്ന് പൊട്ടിച്ചു കളയുന്ന രൂപത്തിലുള്ളതാണ് ദേവിയുടെ ആ സ്തനങ്ങൾ. ദോർമൂലേ കഷന്തൗ, ദോഹോ മൂലെ അതായത് ബാഹുക്കൾ, രണ്ട് കൈകൾ, കൈകൾ പുറപ്പെടുന്ന സ്ഥലത്തെയാണ് മൂലം എന്ന് പറയുന്നത്, ദോർമൂലേ. അപ്പോൾ അത് കക്ഷം അല്ലെങ്കിൽ ആ സന്ധിഭാഗം. കഷന്തൗ എന്നാൽ സ്പർശിക്കപ്പെടുന്നവ, ആ കൈ പുറപ്പെടുന്ന ആ സ്ഥലത്തെ, അതായത് കക്ഷം വരെ സ്പർശിക്കപ്പെടുന്നതാണ് ആ സ്ഥലങ്ങൾ, അത്രയും വലിയതാണ് എന്നർത്ഥം. കനകകലശാഭൗ കലയത, കനകക്കുടങ്ങൾക്ക് സമാനമായ ആഭയോടുകൂടിയത്. കനക കുടങ്ങൾ, സ്വർണ്ണക്കുടങ്ങൾ പോലെ അത്രയും അതിൻ്റെ ശോഭയോടുകൂടിയതും ആയ സ്ഥലങ്ങൾ. തവ ത്രാതും ഭംഗാതലമിതി വലഗ്നം തനുഭുവാ ത്രിദാനദ്ധം ദേവി ത്രിവലി ലവലീവല്ലിഭിരിവ. തനുഭൂ തനുഭുവ എന്ന് വെച്ചാൽ മന്മഥനാണ്. തനുഭു ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ചത് കാമദേവൻ. കാമദേവൻ നിർമ്മിച്ചതാണത്രേ ദേവിയുടെ സ്ഥലങ്ങൾ. ഏറ്റവും സുന്ദര സുന്ദരമായിരിക്കുന്നത് ആ നിർമ്മിച്ചത് മധ്യപ്രദേശവും സ്ഥലങ്ങളും സുന്ദരമാക്കി നിർമ്മിച്ചത് കാമദേവനാണ്. കാരണം ദേവി പ്രകൃതിയാണ്, മായയാണ്, പ്രകൃതിയാണ്. കാമദേവന്റെ നിലനിൽപ്പ് തന്നെ ഈ മായ കൊണ്ടാണ്. പ്രകൃതി സുന്ദരമായിരുന്നാലേ ജനങ്ങൾക്ക് അടിക്കടി ആഗ്രഹങ്ങൾ ഉണ്ടാവൂ. ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോഴാണ് കാമദേവന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും കാമം ജനിപ്പിക്കാനായി, പ്രകൃതിയിൽ കാമം നിറയ്ക്കാനായിട്ട് പ്രകൃതി അതിസുന്ദരമായി ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നു. എല്ലാവരുടെയും ഉള്ളിലും കാമം നിറയ്ക്കാൻ അത് കാമദേവനാലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ദേവിയുടെ അതിമനോഹരമായ മധ്യപ്രദേശവും സ്ഥലങ്ങളും. ഭംഗാതലമിതി, അപ്പോൾ അതിന്റെ ഭംഗം കൊണ്ട് തവത്രാതും, അതിനെ രക്ഷിക്കാനായിട്ട്, ത്രാതും എന്നാൽ രക്ഷിക്കാൻ, ഭംഗാത് അലമിതി സ്ഥലങ്ങൾ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി വലഗ്നം ആ മധ്യപ്രദേശത്ത് ഉദരപ്രദേശത്ത് ത്രിവലി ലവലീവല്ലിഭിരിവ, ലവലീവൽ വല്ലി എന്നാൽ ദിവ്യങ്ങളായ സ്വർഗലോകത്തുള്ള വള്ളികൾ, അതാണ് ലവലീവള്ളികൾ. ദേവലോകത്തെ വിശേഷപ്പെട്ട വള്ളികൾ സുഗന്ധപൂരിതമായ പൂക്കളുള്ളതാണ്. ആ വള്ളികളെ കൊണ്ടാണ് ചുറ്റിയിരിക്കുന്നത്. ത്രിധാനദ്ധം എന്ന് വെച്ചാൽ മൂന്ന് തവണ, ത്രിധ എന്നാൽ മൂന്ന് പ്രാവശ്യം കെട്ടപ്പെട്ടു, ത്രിധാനദ്ധം എന്നാൽ മൂന്ന് തവണ കെട്ടപ്പെട്ടു. കാമദേവനാണ് ആ വള്ളി ആ ത്രിവലി ലവലീവല്ലികളെ കൊണ്ട്, സ്വർഗലോകത്തെ വിശേഷപ്പെട്ട വള്ളികളെ കൊണ്ട് ആ ഉദരഭാഗത്ത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഭംഗാതലമിതി, മധ്യപ്രദേശം ആ സ്തനഭാരം കൊണ്ട് ഒടിഞ്ഞു വീഴാതിരിക്കാൻ മൂന്ന് വള്ളികളെ കൊണ്ട് മൂന്ന് തവണ ചുറ്റിയിരിക്കുന്നു എന്ന് തോന്നും ദേവിയുടെ മധ്യപ്രദേശത്തെ ആ വരകൾ കണ്ടാൽ എന്നിവിടെ ഉപമിച്ചിരിക്കുകയാണ്.
അപ്പോൾ ദേവിയുടെ മധ്യപ്രദേശം അതികൃശമാണെന്നും അപ്പോൾ ദേവിയുടെ ശരീരം രക്ഷിക്കേണ്ടത് കാമദേവന്റെ ആവശ്യമാണ്, സൗന്ദര്യത്തിന്റെ ലക്ഷണമാണ് ആ കൃശമായ മധ്യപ്രദേശമെന്നും അതുപോലെ തന്നെ ആ സ്ഥലങ്ങളുടെ വലിപ്പത്തെപ്പറ്റിയും അതിൻ്റെ ഭംഗിയെപ്പറ്റിയും അതിമനോഹരമായിട്ട് ഇവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ സൗന്ദര്യം അത്രമാത്രം ആ വർണ്ണന ഇവിടെ ആചാര്യ ഭഗവത്പാദർ നടത്തിയിരിക്കുന്നു. സ്തന ഭാരതളൻ മധ്യ പട്ടബന്ധ വലിപ്രയ വലിത്രയ എന്നുള്ള ആ ദേവീനാമത്തെ ഇവിടെ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുകയാണ് ആചാര്യ ഭഗവത്പാദർ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധിഃ പ്രണാമഃ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.